വീണ്ടും നല്ലൊരു ബൈക്കുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഹീറോയുടെ HF deluxe ആണ്. i3S system കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു വാഹനമാണ് കേട്ടോ. മൈലേജും അത്യാവശ്യം എന്താ പറയുക പിക്കപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകൾക്ക് ഈ bike എന്തായാലും ഇഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. 2018 അഞ്ചാം മാസം വണ്ടിയാണ്. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. നീറ്റ് വണ്ടി എന്ന് തന്നെയാണ് ഈ വാഹനത്തെക്കുറിച്ച് പറയുക. അതുപോലെ തന്നെ നല്ല എൻജിൻ ഭാഗം ഗ്യാരണ്ടി, അതായത് ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു അനക്കം പറ്റിയിട്ടില്ല എന്നുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമ്പല്ലൂർ ഹീറോയുടെ ഒരു സർവീസ് ഉണ്ട്, അവിടെ മാത്രമാണ് ഈ ചേട്ടൻ സർവീസ് ചെയ്തിട്ടുള്ളൂ. സർവീസ് സെൻറ്ററിൽ, അതായത് ഹീറോയുടെ സർവീസ് സെൻറ്ററിൽ മാത്രം. അതിൻ്റെ ഈ വണ്ടി മേടിച്ചിട്ടുള്ള സമയം മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ഹിസ്റ്ററിയും അവൈലബിൾ ആണെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ്. 2018 അഞ്ചാം മാസം വണ്ടിയാണ്. നീറ്റ് അല്ലെങ്കിൽ ഗ്യാരണ്ടിയോടുകൂടി എൻജിൻ്റെ കാര്യം, നമ്മളെപ്പോഴും പണി കിട്ടാൻ സാധ്യതയുള്ളത് എൻജിന്മേയാണല്ലോ. നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ കൃത്യമായും അത്ര നല്ല എൻജിൻ. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കി ഉറപ്പ് പറയാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ഇനിയും നമ്മൾ ഈ വണ്ടീൻ്റെ മൊത്തത്തിലുള്ളൊരു ഷേപ്പ് ഈ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോഴല്ലേ ഒരു തരത്തിൽ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വീണിട്ടില്ല. ഇനി ഇതിവിടെ ഈ പറയുന്ന ടാങ്കിൻ്റെ ഈ റൈറ്റ് സൈഡിലായിട്ട് ഒരു ചെറിയൊരു സംഭവം കണ്ട, വലിയ കാര്യമായിട്ടുള്ള സംഭവമൊന്നുമില്ല. ഈ റൈറ്റ് സൈഡിൽ ഒരു ചെറിയൊരു കറ പോലെ കണ്ട, കറുത്ത കുത്ത് കുത്ത്, അത് മാത്രമാണ് നിലവിൽ എന്തെങ്കിലും ഒരു അപാകത അതുമ്മ പറ്റിയിട്ടുണ്ടെന്ന് പറയാനുള്ളത്. ബാക്കിയൊക്കെ നീറ്റായിട്ടിരിക്കുന്ന എൻജിൻ ഭാഗങ്ങളും ഇപ്പോൾ ഈ പറയുന്ന സൈഡ് കവറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വാഹനമാണ്. i3 system എന്താണെന്നൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. ഹീറോയുടെ അവരുടെ കമ്പനി വികസിപ്പിച്ചെടുത്ത ഒരു മോഡലാണ് i3S എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഭാഗത്ത് ഗ്രാബ് റെയിലിൻ്റെ ഭാഗത്തൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഷോക്ക് അബ്സറിൻ്റെ അവിടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും നല്ല കിടുവായിട്ടിരിക്കുന്ന ഒരു വാഹനം. ഇനി രണ്ട് അലോയ് വീലുകളാണ്, സെൽഫാണ്. അതുപോലെ തന്നെ ബാക്കിൽ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും നീറ്റായിട്ടിരിക്കുന്നു. നമ്പർ നോക്കുമ്പോഴും നല്ല വൃത്തിയുള്ള നമ്പർ KL 45 R 330. Back tyre ഏകദേശം ഒരു 80% ബാക്ക് ടയർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് അത്രയും ഉപയോഗിക്കാൻ ഇനിയും കിട്ടും. അപ്പോൾ ഈ സൈഡിലേക്ക് വരുമ്പോഴും നമ്മൾ ആ ലേഡീസ് സാരി കാർഡിൻ്റെ അവിടെയൊക്കെ ഒരു തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ടാണ്, നല്ല ബ്ലാക്ക് കളറൊക്കെ ഇരിക്കുന്നുണ്ട്. എൻജിൻ കവറ് കാര്യങ്ങളൊക്കെ കാണാം, അതും നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വേറെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോഴും ആ സ്റ്റിക്കർമ്മ കറയുന്നില്ല. എൻജിൻ്റെ ഭാഗത്ത് ഓയിൽ പോയതിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു തരത്തിലുള്ള സാധനങ്ങളോ കവറ് മറ്റേ കറയോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഈ ആ സൈഡ് ബോക്സും ഒരു ചെറിയ സ്റ്റിക്കർ മാഞ്ഞു പോയ ഒരുപാടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഈ ഇടത് കാല് വെക്കുന്ന തുട വരുന്ന ഭാഗം കണ്ട, കറുപ്പ കുത്ത് അതും കൂടിയുണ്ട്. അവിടെ ഒരു കറയുണ്ട്, അതൊരു കറ പോലെയാണ്, പെയിൻറ്റ് പോയിട്ടില്ല, നമ്മൾ ഉപയോഗം കൊണ്ട് വന്നിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഈ സൈഡിൽ നോക്കുമ്പോൾ ഇതാണ് ലുക്ക്. ഇനി ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 40% കൂടി ഫ്രണ്ട് ടയർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കിട്ടുക. 42,000 കിലോമീറ്റർ ജെനുവിൻ ഓടിയിട്ടുള്ള വണ്ടി. നമ്മളത് ഓടിയിട്ടുള്ള കേസുകളൊക്കെ അങ്ങനെ തന്നെ പറയും. ചില കേസുകൾ കസ്റ്റമർ പറയും അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല, അപ്പോഴാണ് നമ്മൾ അത് ഉറപ്പില്ല എന്ന് പറയുന്നത്. എന്നാൽ ഈ കേസിൽ ഉറപ്പാണ്. നല്ല അടിപൊളി ഹോണുകൾ, രണ്ട് അടിപൊളി ഹോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയുള്ളത് നമുക്ക് എൻജിൻ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്ക്. വണ്ടി നമ്മൾ വന്ന് ഓടിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ എൻജിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഒരു ഗുണവും നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു എന്താ പറയുക, സ്മൂത്ത് എൻജിൻ, ഒരു അനക്കം പറ്റാത്ത എൻജിൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ലൊരു എൻജിനാണ്. ഓടിക്കുമ്പോഴും ആ ഒരു കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ രണ്ട് മെലഡി ഹോണുകളാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ അധികം ഉപയോഗിക്കാത്ത ഒരു വാഹനം, ഒരു bike നോക്കുന്നവർക്ക് ഒരുപാട് ചേട്ടന്മാർ വിളിക്കാറുണ്ട് ഇങ്ങനത്തെ വണ്ടികൾ വരികയാണെങ്കിൽ പറഞ്ഞോളാം. പക്ഷേ എന്തൊരു കുഴപ്പം നമ്മൾ സേവ് ചെയ്യാൻ പറ്റാറില്ല. എല്ലാവരും വിളിക്കുമ്പോൾ എങ്ങനെ സേവ് ചെയ്യുക, അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി വണ്ടിയുടെ കാര്യങ്ങൾ കൂടുതലേക്ക് കടക്കുകയാണെങ്കിൽ സിംഗിൾ ഓണറായിട്ടുള്ള 2018 അഞ്ചാം മാസം വണ്ടി, തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്നത് ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ കുറയ്ക്കൽ കാര്യങ്ങളോ ചെയ്തിട്ടില്ല എന്നും തന്നെ ഗ്യാരണ്ടി സെല്ലർ പറയുന്നു. അതുപോലെ സർവീസ് ആമ്പല്ലൂരുള്ള hero എന്ന് പറഞ്ഞ ഹീറോയുടെ സർവീസ് സെൻ്റർ ഉണ്ട്, അവിടെ മാത്രമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇൻഷുറൻസിൻ്റെ കാര്യത്തിലേക്ക് കടക്കുവാണെങ്കിൽ 2026 അഞ്ചാം മാസം ഇൻഷുറൻസ് ഉണ്ട്, അഞ്ചാം മാസം വരെ. പുതിയ പൊല്യൂഷനാണ് നിങ്ങൾക്ക് എടുത്തു തരാം. ബാറ്ററി പുതിയതാണ്, കാരണം ഈ അടുത്ത് വെച്ചിട്ടുള്ള ആമറോണിൻ്റെ ബാറ്ററിയാണ്. അതിന് ഗ്യാരണ്ടി കാർഡും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. ബാക്ക് ടയർ 80% ഉണ്ട്, ഫ്രണ്ട് ടയർ 50% ഉണ്ട്. മെലഡി ഹോണുകൾ രണ്ടെണ്ണം ഉണ്ട്, അത് നേരത്തെ നിങ്ങൾ സൗണ്ട് കേട്ടിരിക്കുമല്ലോ. ഇനി വണ്ടിക്ക് വില പറയുന്നത് 39,000 രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും, അതായത് നാട്ടു നടപ്പനുസരിച്ചുള്ള ചെറിയ രീതിയിലുള്ള വിട്ടുവീഴ്ച, വലിയ ചവിട്ടിക്കൂത്തിന് അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ കണക്കാണെങ്കിൽ i3s കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മീറ്ററിൽ നിങ്ങൾക്കറിയാം സൈഡ് സ്റ്റാൻഡ് തട്ടിയിട്ടില്ലെങ്കിൽ അത് അതിലും വിസിബിളാവും. അപ്പോൾ ഒരു ചെറിയൊരു bike, നല്ല അടിച്ചുപൊളി സംഭവങ്ങളൊന്നുമല്ല, എന്നിട്ട് പറയുക കുറച്ച് മൈലേജും കുറച്ച് നല്ല ആവശ്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വണ്ടി വേണം എന്നുള്ള രീതിയിൽ എന്ന പ്രൈസിൽ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. ഹോണ്ടയുടെ അല്ലെങ്കിൽ കൂടിയും ഹീറോയുടെ ഇത്തരം വണ്ടികൾക്ക് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമാണ്. അപ്പോൾ എൻജിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്താണ്. പെയിൻറ്റിങ്ങും ഈ പറഞ്ഞ പോലെ രണ്ട് സൈഡിൽ നമ്മുടെ തുട വരുന്ന ഭാഗത്ത് മാത്രം ആ ഒരു കറ പോലെ ഉണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു വാഹനമാണെന്നാണ് എനിക്ക് ഈ ചേട്ടൻ കണ്ടപ്പോഴും വാഹനം ഓടിച്ചപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻജിൻ്റെ ഭാഗത്ത് യാതൊരു ഭയവും കൂടാതെ വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനവുമായിരിക്കും എന്നുള്ളതാണ്. ഇനി എപ്പോഴും എനിക്ക് പറയാനുള്ളത്, പലരും വിലയുടെ കാര്യത്തിലൊക്കെ പലതും പറയാറുണ്ട്. ഞാൻ പറയുന്നത് എപ്പോഴും കണ്ടീഷനുള്ള വണ്ടികൾക്ക് വിലയുടെ കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല മാറ്റങ്ങളുണ്ടാവും. മോഡലിന് വിലയുടെ വ്യത്യാസമുണ്ടാവും. സിംഗിൾ ഓണറാണെങ്കിൽ അതിന്, അല്ലെങ്കിൽ ഓണർഷിപ്പുകൾ വരുമ്പോൾ അതിന് വിലയുടെ മാറ്റങ്ങളുണ്ടാവും. ഇൻഷുറൻസ് എന്താ പറയുക, പുതിയതാണെങ്കിലും ഇനി ഒരു മാസം കൂടി ഉള്ളെങ്കിലും ഒക്കെ വ്യത്യാസം. കാരണം നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഇൻഷുറൻസ് ഒരു മാസമുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോഴാണെങ്കിലോ അപ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുത്ത് പേരിലേക്ക് മാറി കഴിയുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഒരു 1200 രൂപ അപ്പം തന്നെ പോവും ഇൻഷുറൻസ് വരുമ്പോൾ. ഇനി ടയർ തീരെ കുറവാണെങ്കിലോ അതും ഈ പറഞ്ഞ പോലെ 1000, 1200, 900 ആ റേഞ്ചിൽ ടയറിന് പോവും. അപ്പോൾ ടയർ കണ്ടീഷൻ ഇല്ലാത്ത വണ്ടിക്ക് ഒരു ചെറിയ വിലയിൽ മാറ്റങ്ങളുണ്ടാവാം. ഈ പറഞ്ഞ ഇൻഷുറൻസ് ഒരു കൊല്ലത്തേക്കോ പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടാവുന്ന വണ്ടികൾക്കും വിലയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ, നേരിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നാളൊരിക്കൽ ഒരു വീഡിയോ, യൂണിക്കോണിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ 2013 14 മോഡലിന് വേണമെങ്കിൽ 10,000 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ട് 12,000 രൂപ തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ചോദിച്ചാൽ വണ്ടി ഓടുന്നില്ല, വണ്ടി കട്ടപ്പുറത്താണ്, അത്യാവശ്യം ഓയിൽ ലീക്ക് കാര്യങ്ങൾ, എഞ്ചിൻ പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് പണിത് വരുമ്പോൾ ഈ പറഞ്ഞ 10-25 രൂപ, 26 രൂപ ആ റേഞ്ചിലേക്ക് പോകും. അപ്പോൾ അത് ആളുകൾ എടുക്കില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കംപ്ലൈൻറ്റ് ഇല്ലാത്ത വണ്ടികൾ, പിന്നെ കിലോമീറ്റർ അധികം ഉപയോഗിക്കാത്തത്, അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാത്ത വണ്ടികൾ, പിന്നെ പെയിൻറ്റിങ്ങിലൊക്കെ നീറ്റായിട്ടിരിക്കുന്ന വണ്ടികൾക്കൊക്കെ വില വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. നല്ല പെയിൻറ്റിങ്ങുള്ള വണ്ടികൾക്ക് ഉറപ്പായിട്ടും അതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. തീരെ പെയിൻറ്റിങ് ഇല്ലാത്ത വണ്ടി നമുക്കായാലും എടുക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ ചെറിയ രീതിയിൽ വില മാറ്റങ്ങളുണ്ടാവും. ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിച്ചാലില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. എന്നാലും ഒരു മോഡലിനെ സംബന്ധിച്ചിടത്തോളം ഒരു മിനിമം ഒരു നാട്ടുനടപ്പനുസരിച്ചുള്ള വിലയുണ്ടാവും. നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക, എത്രയും പെട്ടെന്ന് സ്വന്തമാക്കുക. അകലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിലൊക്കെ വാഹനം പേരിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമാണ് കൊണ്ടുപോകാനുള്ള സംവിധാനം ആൾ ചെയ്യുള്ളൂ. കൊണ്ടുപോകാനുള്ള സംവിധാനമൊക്കെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും, പക്ഷേ പേരിലേക്ക് മാറ്റണം, വണ്ടി കണ്ട് ഉറപ്പ് വരുത്തണം എന്ന കാര്യം കൂടെ ഓർക്കണം. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ ബൈ ബൈ.